അങ്ങനെ അപ്സര ഇന്ന് പുറത്തായിരിക്കുകയാണ്. അപ്സര നല്ലൊരു പ്ലെയർ ആയിരുന്നു. ആദ്യത്തെ ഒരു നാല് വീക്ക് അഞ്ച് വീക്സ് ഒക്കെ എന്ന് പറയുമ്പോഴത്തേനും അപ്സര നല്ല രീതിയിൽ തിളങ്ങി മത്സരിച്ച് എല്ലാവരുടെയും ആ, പ്രീതി സമ്പാദിച്ച ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അപ്സര. അത് കഴിഞ്ഞപ്പോഴത്തേനും അപ്സര ഇച്ചിരി പിന്നോട്ട് മാറിയ പോലെ ചെറിയ ചെറിയ കാര്യത്തിന് മാത്രം ആ, വേണ്ട ശബ്ദമുയർത്തി സംസാരിക്കുകയും മറ്റ് സമയം വരുമ്പോഴത്തേനും എവിടെയെങ്കിലും ഒതുങ്ങി ഇരിക്കുന്ന ഒരു അപ്സരനെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഈ ആഴ്ച വോട്ടിംഗ് നടത്തുകയും വോട്ടിങ്ങിൽ ഏറ്റവും അവസാനത്തെ, അതായത് കുറഞ്ഞ വോട്ടിംഗ് കിട്ടിയത് അപ്സരയ്ക്ക്. ഏതായാലും അപ്സരയുടെ ഭർത്താവായ ആൽബി ആഗ്രഹിച്ചതുപോലെ തന്നെ അപ്സര ഈ ആഴ്ച എവിക്റ്റായി. നമ്മൾ പ്രതീക്ഷിച്ചത് നോറയോ അല്ലെങ്കിൽ ശ്രീതു ആരിലോ ആയിരുന്നായിരിക്കും, പക്ഷേ അപ്സര എവിക്റ്റായി. രണ്ടാമത്തെ എവിക്റ്റായ വ്യക്തിയാണ് അൻസിബ. നമുക്കറിയാം, വാക്ചാതുര്യം കൊണ്ടും ആരെയും വെറുപ്പിക്കാത്ത രീതിയിൽ സംസാരിച്ചും എല്ലാം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇതുവരെ എത്തി നിന്ന ഒരു കണ്ടസ്റ്റന്റായിരുന്നു അൻസിബ. അങ്ങനെ അൻസിബയും നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി. അൻസിബ എവിക്റ്റ് ആവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ രണ്ട് കണ്ടസ്റ്റന്റ് ഇന്ന് എവിക്റ്റായിരിക്കുകയാണ്.